എല്ലാവർക്കും എം എം ഗ്രീൻ വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ടു കെ സബ്സ്ക്രൈബേഴ്സായി. ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും അതിൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഈ സന്തോഷത്തിൽ നമ്മൾ മൂന്ന് പേർക്ക് താമര ട്യൂബർ തികച്ചും സൗജന്യമായി കൊടുക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. മത്സരം എന്താണെന്ന് വഴിയെ പറയുന്നതാണ്. ഇന്ന് നമുക്കൊരു salevideo ആണ് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ട്യൂബറും ആമ്പലും ഒക്കെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. കേരളത്തിൽ എവിടെയായാലും ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളുമായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ വെള്ളമൊക്കെ നനച്ച് പേപ്പറിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കി ബോക്സൊക്കെ ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് ഇനിയിപ്പം ആമ്പലായാലും താമര ട്യൂബറായാലും ഒന്നും സംഭവിക്കില്ല, കേടൊന്നും വരില്ല, വാടിപ്പോവൊന്നും ചെയ്യില്ല. ആദ്യമായിട്ട് താമര നടുന്ന ആൾക്കാരാണെങ്കിൽ അത് തീർച്ചയായും പറയുക, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്ന ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ചധികം വെറൈറ്റീസും ബൗൾ വെറൈറ്റീസും ഒക്കെ ഉണ്ട്.
യു ടി പി അല്ലെങ്കിൽ സഹസ്രദള പത്മം, ആയിരം ഇതളുള്ള താമര എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇത് നൂറിനാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇത് നൂറ്റമ്പതിൻ്റെ, ഇതും നൂറ്റമ്പതിൻ്റെ. പിന്നെ ഇതാ ഇത് ഇരുന്നൂറിൻ്റെ ആണ്. ഈ വലിയ തടിച്ചത് ഇത് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ദാ ഈ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ഈ ട്യൂബേഴ്സ് എല്ലാം നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലുതാണ് ട്യൂബേഴ്സ് എല്ലാം.
റെഡ് പിയോണി, നല്ല ചുവന്ന താമര വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റുന്നൊരു നല്ലൊരു വെറൈറ്റിയാണ്. വലിയ പൂക്കളാണ് തരുന്നത്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ എഴുപത് രൂപയ്ക്ക് കൊടുക്കണ റെഡ് പിയോണിയുടെ ട്യൂബറാണ്. പിന്നെ ഇതിൻ്റെ ഇലയുടെ ഭാഗം കട്ട് ചെയ്ത പോയതുകൊണ്ടാണ് ഇതാ ഇവിടെ എല്ലാം ഗ്രോ ടിപ്പുണ്ട്. ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക്. ഈ വലിയ ട്യൂബറിൻ്റെ ഇവിടുത്തെ ഈ ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയിനി, ഇവിടെ ഇവിടെയുണ്ട്. അതുകൊണ്ട് നമ്മളിത് നൂറിനാണ് കൊടുക്കുന്നത്. ഇത് നൂറിൻ്റേതാണ്. ഒരു വലുതുണ്ട്, നല്ല സൈസുള്ള നല്ല വലുത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലുതാണ്. രണ്ട് പീസൊക്കെ ആക്കിയിട്ട് നമുക്ക് നട്ട് വയ്ക്കാൻ പറ്റും. ഇത് ഇരുന്നൂറിൻ്റെയാണ്. ഇത് നൂറിനാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയിന്. ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഗ്രോ ടിപ്പുണ്ട്. ഇത് നൂറിന്. ഇത് ഇരുന്നൂറിൻ്റെത്, നല്ല വലുതാണ്.
ഇത് നൂറിൻ്റെതാണ്. ഇത് നൂറ്റി അമ്പത്. പാസ്റ്റൽ ബ്ലഡ്, പാസ്റ്റൽ ബ്ലഡിൻ്റെ അമ്പത് രൂപയുടെ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്രോട്ടിപ്പുള്ളതാണ്, അമ്പത് രൂപ. ഇത് നമ്മൾ അമ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. സൂപ്പർ ലോട്ടസ്, അതിൻ്റെ അഞ്ച് ആറ് ട്യൂബേഴ്സ് ഉണ്ട്. നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇതെല്ലാം നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, വൺ ഫിഫ്റ്റി. നല്ല വലിയ ട്യൂബേഴ്സാണ്. ഡ്രിപ്പിംഗ് ഡ്യൂ, നല്ല പിങ്ക് കളർ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. രണ്ടും നമ്മൾ നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആൽബ ഗ്രാൻഡ് ഫ്ലോറ, ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ട്യൂബറാണ് ഉള്ളത്. മൂന്ന് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. കാവേരി, നല്ല ഡാർക്ക് പിങ്ക് കളർ ഫ്ലവർ തരുന്ന വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കാവേരി. അതിൻ്റെ നല്ല ഹെൽത്തിയായ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ നൂറ് രൂപ. ഈ ജോയിൻറ്റ് ജോയിൻറ്റ് കാണുന്ന ഭാഗങ്ങളിലും ഈ ഇതും അങ്ങനെ ഇവിടെയെല്ലാമാണ് ഗ്രോ ടിപ്പ് ഉണ്ടാവുക. മിനിമം അഞ്ചിലധികം ഗ്രോ ടിപ്പ് ഉണ്ട് ഇതാ ഈ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ഇതിലൊക്കെ. ഇതും നൂറ് രൂപയുടെയാണ്. ഇത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് ഗ്രോ ടിപ്പാണ് ഉള്ളത്. ഇത് നൂറ് രൂപ. ദേ ഇതൊക്കെ അമ്പത് രൂപയ്ക്ക് കൊടുക്കണതാണ്. മെയിൻ ഗ്രോ ടിപ്പ് ഉണ്ട്, വേറെ മൂന്ന് ഗ്രോ ടിപ്പ് കൂടി ഇതിനൊക്കെ ഉണ്ട്. ഇത് നൂറ് രൂപയുടെയാണ്. ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതിൻ്റെ ഇവിടുത്തെ ഭാഗം പൊട്ടിപ്പോയിനി, എന്നാലും ഇവിടങ്ങളിലെല്ലാം നിറയെ ഗ്രോ ടിപ്പ് ഉള്ളതാണ്. ഇത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് പീസൊക്കെ ഒക്കെ ആക്കിയിട്ട് നന്നായിട്ട് നട്ട് വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് നൂറ് രൂപ. ഇത് ഇരുന്നൂറ് രൂപയുടെയാണ്. ഇത് നമുക്ക് രണ്ട് പീസാക്കിയിട്ട് നടാൻ പറ്റും. ഇതും ഇരുന്നൂറ് രൂപയാണ്. ഇത് നൂറ്റമ്പത് രൂപ. റോസ് പിങ്ക്, ആയിരം ഇതളുള്ള താമരയുടെ ബന്ധു എന്നൊക്കെ പറയും. പെറ്റൽസ്, അതിൻ്റെ ഇതളുകൾ ആയിരം ഉണ്ടാവില്ല, എന്നാലും അതിനോടടുത്ത് ചേർന്നിട്ട് അതിൻ്റെ പെറ്റൽസൊക്കെ വരുന്നത് കൊണ്ടാണ് അതിനെ അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ നൂറ് രൂപയുടെ ഒരു ട്യൂബറുണ്ട്. ബാക്കിയൊക്കെ നൂറ്റമ്പതിനാണ് കൊടുക്കണം. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്.
ഇതൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരെണ്ണം നല്ല വലുതാണ്.
മൃണാളിനി, ഇതൊരു മൈക്രോ ബൗൾ വെറൈറ്റിയാണ്. അതായത് ചെറിയ പാത്രങ്ങളിലൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. വലിയ പാത്രങ്ങളിലൊക്കെ പിടിപ്പിച്ചിട്ട് നമുക്ക് താമര സെറ്റ് ചെയ്ത് വയ്ക്കാനുള്ള സ്ഥലപരിമിതിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ചെറിയ പാത്രങ്ങളിലും ചെടിച്ചട്ടിയിലൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ബൗൾ വെറൈറ്റിയാണ്, മൈക്രോ ബൗളാണ് മൃണാളിനി. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തിയായ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരെണ്ണം ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കും. നിറയെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്.
റോസിയ പ്ലീന, ഇതൊരു നാടൻ താമരയാണ്. കുറച്ചധികം പെറ്റൽസൊക്കെ ഉള്ള ഒരു നാടൻ താമര. ഇതിൻ്റെ അമ്പത് രൂപയുടെ ഉണ്ട്. ഇത് അമ്പത് രൂപയുടെയാണ്. ഈ ഒരെണ്ണം അമ്പത് രൂപയുടെ. പിന്നെ ഒക്കെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നൂറ്, ഇതും നൂറ് രൂപയ്ക്കാണ്.
ഫോൺ വിളിക്കുന്നത് എല്ലാവരും പരമാവധി ഒഴിവാക്കുക, മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ നമ്മൾ കൊണ്ടുവന്ന ട്യൂബേഴ്സിൽ ഏത് വെറൈറ്റി താമരയുടേതാണ് വേണ്ടത് എന്നത് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഏത് രൂപയുടെ ഏത് വിലയുടെയാണ് വേണ്ടത് എന്നുകൂടി അതിൽ പറയുക. നമ്മൾ മെസ്സേജ് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ കാണുമ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മെസ്സേജ് ഓരോന്നായിട്ട് വരുന്നതിനനുസരിച്ച് താഴെ താഴെയായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ക്രമത്തിൽ ആരാണോ ആദ്യം മെസ്സേജ് ഇട്ടത് അവരുടേതായി ഓരോന്നായിട്ട് നോക്കി നോക്കിയാണ് നമ്മൾ ഓർഡറൊക്കെ കൺഫേം ആക്കുന്നത്. ട്യൂബേഴ്സ് എല്ലാം പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അഥവാ മെസ്സേജ് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വയ്ക്കുക.
അപ്പോൾ ഇന്നത്തെ മത്സരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് കാണിച്ചതിൽ രണ്ടാമത് കാണിച്ച വെറൈറ്റിയിൽ എത്ര ട്യൂബേഴ്സ് സെയിലിനുണ്ടായിരുന്നു, ഏതാണ് വെറൈറ്റി? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അമ്പത് രൂപയുടെ ട്യൂബേഴ്സ് കാണിച്ചത് ഏത് വെറൈറ്റിയിലാണ്?
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. ഒന്നാം സമ്മാനം പുതിയൊരു വെറൈറ്റിയുടെ താമര ട്യൂബറാണ് കൊടുക്കുന്നത്. രണ്ടും മൂന്നും സമ്മാനം നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ലോട്ടസ് ട്യൂബേഴ്സ് തന്നെയായിരിക്കും. നമ്മൾ ഇതിൻ്റെ സമ്മാനം അയച്ചു കൊടുക്കുന്നത് കൊറിയർ ചാർജൊന്നും വാങ്ങാതെയാണ്. അതായത് തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കമൻ്റ് ഇടാനുള്ള ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ പത്ത് വരെയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കമൻ്റ് ഇടുക. ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, bye.